വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നുമായി കുന്നംകുളം വെസ്റ്റ് മങ്ങാട് സ്വദേശിയായ യുവാവിനെ തൃശൂർ സിറ്റി പോലീസ് പിടികൂടി. പഴഞ്ഞി വെസ്റ്റ് മങ്ങാട് സ്വദേശി കോതോട്ട് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അജിത്താണ് അതിമാരക സിന്തറ്റിക് മയക്കുമരുന്നായ എം ഡി എം എയുമായി പിടിയിലായത്.
ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം തൃശൂരിലേക്കുള്ള യാത്രാമധ്യേ മണ്ണുത്തിയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. സിന്തറ്റിക് ക്രിസ്റ്റൽ രൂപത്തിലുള്ള നാൽപ്പത് gram എം ഡി എം A, പതിനഞ്ച് ചെറിയ ബോട്ടിലുകളിലായി കൊണ്ടുവന്ന ഹാഷിഷ് ഓയിൽ എന്നിവ പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തൃശൂരിലെത്തിക്കുന്ന മയക്കുമരുന്ന് ടാറ്റു കേന്ദ്രങ്ങളും മാളുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഷാഡോ പോലീസും ലഹരിവിരുദ്ധ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് രണ്ടായിരത്തി പതിനാറിൽ കുന്നംകുളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇയാൾ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊലപാതക ശ്രമക്കേസിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. രഹസ്യവിവരത്തെ തുടർന്ന് മാസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയവരെക്കുറിച്ചും ഉപഭോക്താക്കളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മണ്ണുത്തി police station inspector S Shukkur, Mannuthy sub inspector Jees Mathew, Thrissur city ലഹരിവിരുദ്ധ സ്ക്വാഡിലെ എസ് ഐമാരായ N G Suvrathakumar, P M Rafi, P Ragesh, A S I T V Jeevan, civil police ഉദ്യോഗസ്ഥരായ ശരത്, M S Ligesh, K B Vipindas എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. C C T V news, Kecheri.